ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധരനോടും മാലതിയോടും വൈജയന്തി പറയുന്നുണ്ട്, കോണിമ്പല് വെച്ചതിലുള്ള അമർഷാണ് വൈജയന്തിക്ക് മുഴുവനും. ഇത് ഞാൻ നിർത്തിക്കും, ഇതിങ്ങനെ പോയാൽ ശരിയാവൂല, ഇതെനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ബാലേന്ദ്രൻ ആ കോണിമ്പല് അമർത്തുന്നതും അലീന മുകളിലേക്ക് കയറി പോകുന്നതും വൈജയന്തി കണ്ടത്. ഇത് ശരിയാവൂല, ഇത് ഞാൻ ഇപ്പം തന്നെ ഞാൻ നിർത്തിക്കുന്നു പറഞ്ഞു കണ്ടിട്ട് വൈജയന്തി അങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ട് സ്റ്റെയർ കേസ് കയറിയിട്ട് മുകളിലേക്ക് പോകുകയാണ്. അവിടെ ചെന്നിട്ട് ബാലേന്ദ്രനായിട്ട് വീണ്ടും വഴക്കുണ്ടാക്കാണ്. ഞാൻ അലീനയുടെ സഹായം കൊണ്ടാണോ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്? അലീനയാണോ നിങ്ങളെ സഹായിച്ചിരുന്നത്? ഞാൻ ആരാണ് വീട്ടിലെ? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ എൻ്റെ സ്ഥാനം എന്താണ് ഈ വീട്ടിലെന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ആരാണെന്നും അലീന ആരാണെന്നും നിങ്ങൾക്കിടയിൽ ഞാൻ ആരാണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം, നീ അതൊന്നും എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഈ വീട്ടിൽ നിൽക്കണ്ടേ, അത് നിങ്ങൾ പറയാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ കൈ കിട്ടിയതൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുട്ടോ വൈജയന്തി അവിടെ നിന്ന് പറ പോകാൻ വേണ്ടിയിട്ട്. ഇവളെ ഇവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോ, ഇവളൊന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് അലറി വിളിക്കും, ഒരു ഭ്രാന്തൻ്റെ പോലെ അലറി വിളിച്ചുകൊണ്ട് ഓരോ സാധനങ്ങളെടുത്ത് വൈജയന്തിനെ എറിയാണ് ഇട്ടത്. കണ്ടിട്ട് വൈജയന്തി ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ബബിത ഓടി വരാണ് കേട്ടോ, കൃഷ്ണമോളും വരുന്നുണ്ട്. അമ്മ ഒന്ന് വന്നേ, അമ്മ ആര് പറഞ്ഞാലും അനുസരിക്കില്ല, അമ്മയോട് ഇവിടെ നിന്ന് വരാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോവുകയാണ്. പക്ഷേ അവിടെ പുറത്ത് വന്ന് നിൽക്കുമ്പോഴേക്കും രോഹിത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അലീനയുടെ മുഖത്ത് വൈജയന്തി ആഞ്ഞടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെങ്കിലും നിനക്ക് ഞാൻ തന്നില്ലെങ്കിൽ ഞാൻ വൈജയന്തി അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഇങ്ങനെ ചാടി എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് പിടിച്ച് അവിടെ തന്നെ ഇരുത്താണ്. അവൾ ഈ അടി അലീനല്ല അടിച്ചത്, എൻ്റെ മുഖത്താണ് അവൾ ഈ അടി അടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബാലേന്ദ്രൻ ദേഷ്യപ്പെടുകയാണ്. പിന്നെ താഴെ വരുമ്പോൾ ബാല ഈ ഒച്ചയും ബഹളമൊക്കെ ഗംഗാധരൻ കേൾക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഗംഗാധരൻ സഹിക്കാൻ പറ്റാതെ വൈജയന്തിയുടെ മുഖത്തും ഗംഗാധരനും ആഞ്ഞടിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്.